ഹായ് ഗൈസ്, നമ്മൾ ഈ പോകുന്നത് നമ്മളുടെ ഗ്രോസറി സാധനങ്ങൾ മേടിക്കാനാണ്. എന്തിന്? യാത്രയ്ക്കുള്ള ഗ്രോസറി സാധനങ്ങൾ മേടിക്കാനായിട്ട്. അങ്ങനെ ദേ ചന്തയിലെത്തി. ചന്തയിൽ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. ഷൈമ ചേച്ചി ഓടി നടന്ന് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൈക്കിൾ ബേബി ആണെങ്കിൽ അവിടെ ദേ ഐസ്ക്രീം കിട്ടാൻ വേണ്ടി കരഞ്ഞ് പിഴിഞ്ഞ് നടക്ക. ഗൈസ്, നമ്മളുണ്ടല്ലോ ചന്തയിൽ വന്നതാണ് സാധനങ്ങൾ മേടിക്കാനായിട്ട്. പപ്പ ദേ, ഇത് പപ്പയുടെ കപ്പയാണോ എടുക്കുന്നേ? അതെ, പപ്പയ്ക്കുള്ള കപ്പയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പച്ചക്കറി ഒന്നും നമുക്ക് മേടിക്കണ്ട. നമ്മൾ ഏകദേശം സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഏകദേശം ദേ ഇവിടെ യാത്രയ്ക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതൊരു 2 പാക്കറ്റ്.
പാൽപ്പൊടി, പിന്നെ ഇതാണ് നമ്മുടെ ലീസ്റ്റും സാധനങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാം ആയി തുടങ്ങി. ഇനി അരി അങ്ങനെ കുറച്ച് സാധനം കൂടിയൊക്കെ എടുക്കാനുള്ളൂ. ഞാനുണ്ട്, പപ്പയുണ്ട്, മമ്മിയുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ദേ മൈക്കിൾ അവിടെ എന്താ ഐസ്ക്രീമിന് വേണ്ടി മാറു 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 കുട്ടി, ഞാൻ വീഡിയോ എടുക്കല്ലേ. മൈക്കിൾ ഇതേ ഇവിടെ ഐസ്ക്രീമായിട്ട് യുദ്ധം പിടിച്ചോണ്ടിരിക്കുക ആണോ? ഐസ്ക്രീം കിട്ടിയോ? ഇനി ബാക്കിയുള്ള സാധനങ്ങളും വേഗം തന്നെ എടുത്ത് ഇവനെ ഇവിടെ നിന്ന് വേഗം ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇവിടെ മൊത്തം നശിപ്പിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ആകെ എന്തിട്ടാ കുറച്ച് സോപ്പും പാത്രം കാണാൻ, സോപ്പും ഡിഷ് വാഷറും അങ്ങനെ ഈ ലിക്വിഡ് ആട്ടോ നല്ലത്, കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അതാവുമ്പോൾ കൈ പൊട്ടില്ല. ഇങ്ങനത്തെ സോപ്പ് എടുത്തു കഴിഞ്ഞാലും മറ്റേ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇല്ലേ, ഇതെടുത്താലും എൻ്റെ കൈ നല്ല പോലെ പൊട്ടും. സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ നമ്മൾ ഒരു പരിധി കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ നമ്മുടെ കയ്യിലേക്കൊക്കെ കുത്തി കയറും. അപ്പൊ സോപ്പ് ഏതെടുക്കട്ടെ?
എടുത്തോ സോപ്പ്.
ഞാൻ ഈ ഇതിന്റെ 10-ന്റെ ഇത് എടുത്തു, സോപ്പും പൊടി സൺലൈറ്റിന്റെ 10-ന്റെ 3 പാക്കറ്റ് എടുത്തു.
ആ, ഈ കട്ട സോപ്പ് എടുത്തു രണ്ടെണ്ണം കൂടെ.
ഇതാ ഇത് ഉജാലയല്ലേ?
ആ, ഉജാലയല്ല, ഇത് ഇത് ആ, ഡോക്ടർ വാഷ് രണ്ടെണ്ണം.
ഉജാല വേണോ? ഈ ഡോക്ടർ വാഷ രണ്ടെണ്ണം.
പിന്നെ പാത്രം കഴുകുന്ന
ബക്കറ്റ് എടുത്തു. പിന്നെ ഏതാ വേണ്ടേ?
പിന്നെ ഒരു പേസ്റ്റ്, ഒരു പേസ്റ്റ്, പല്ല് തേക്കുന്ന പേസ്റ്റ്.
ഈ ഇത് ഞാൻ വിമ്മിന്റെ ലിക്വിഡാണ് എടുക്കുന്നത്. രണ്ടെണ്ണം പോരെ?
ആ, മതി മതി.
ആ.
ലിക്വിഡ് അല്ല, ലിക്വിഡ് കൊണ്ട് കഴുകിയാ പോവുകയല്ല.
അങ്ങനെ ദേ ബാക്കിയുള്ള കുരുമുളക് പൊടി സംഭവം എടുക്കാന്ന് വെച്ചു. കുരുമുളക് പൊടി അങ്ങനെ പൊടിയസ് അധികം എടുക്കുന്നില്ല. ഓൾറെഡി നമ്മൾ നമ്മുടെ മലബാർ മസാലയുടെ പൊടികൾ അവർ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം പൊടികളൊന്നും എടുക്കുന്നില്ല. ആകെ കുരുമുളക് പൊടി, പിന്നെ ഫെനൽ, അങ്ങനെ അതിലില്ലാത്ത കുറച്ച് സാധനങ്ങൾ നമുക്ക് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ പപ്പയൊക്കെ എല്ലാവരും ഉഷാറായി ചാടി ചാടിയാ നിൽക്കുന്നേ. ഹലോ, എന്താ പരിപാടി? പിന്നെ നമുക്ക് ആകെ എടുക്കാനുള്ളത് കുറച്ച് ടിഷ്യൂ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ്. പിന്നെ യാത്രയിൽ ഇനി നമുക്ക് ഈ ഷാമ്പു അങ്ങനെയുള്ളത് കുറച്ചൊക്കെ മേടിക്കാനുണ്ട്. അത് പിന്നെ വന്ന് മേടിക്കാന്നൊക്കെ വിചാരിച്ചു. ഷവർ ജെല്ല്, ഷാമ്പു അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ അത് പിന്നെ വന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് കുറച്ചുള്ള വിക്സും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ എന്താണ് ടിഷ്യൂ എപ്പോഴും നമുക്ക് അവിടെ അടി നടക്കുന്നുണ്ട്, ടിഷ്യൂ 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 എന്ന് പറഞ്ഞിട്ട്. എനിക്ക് വീഡിയോ എടുക്കണേ മുന്നേ ക്യാമറ ക്ലീൻ ചെയ്യണം, അതിന് മുന്നേ നമുക്ക് ടിഷ്യൂ വേണം. അത് കാരണം ടിഷ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഹാൻഡ് വാഷ്, ഈ കൈ കഴുകുന്ന ഈ സോപ്പ് നോക്കിയേ.
ഇത് ശരിക്കും നല്ലതാണ് ഹേമ ചേച്ചി.
പക്ഷേ ഇതിൻ്റെ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഇത് യൂസ് ചെയ്യുന്നത് പൊട്ടയാണ്, എന്താണ് കൈമ കുരുക്കളൊക്കെ വരും പിള്ളേർക്ക് യൂസ് ചെയ്താൽ എന്നൊക്കെ. അത് കാരണം പിന്നെ ഞാൻ അത് യൂസ് അത്
മൈക്കിൾ ഇവിടെ വന്നതും ഒരു ഐസ്ക്രീം ഒപ്പിച്ചു കേട്ടോ. ഒപ്പിച്ചോ?
ബഹളത്തിന് വേണ്ടി പുറകെ നടക്കും.
ആണോ? ആ ഞാനാട്ടോ കുട്ടിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളുടെ മെയിൻ പരിപാടിയാണ് ഇതിനൊരു വലം ചുറ്റുക എന്നുള്ളത്. അതൊന്നും കൊടുക്കാൻ വെച്ചിരുന്നതല്ല. ലീസ്റ്റ് എഴുതി വന്നപ്പോൾ കുറച്ചുള്ളായിരുന്നെങ്കിലും പക്ഷെ എടുത്തു വന്നപ്പോൾ അത്യാവശ്യം നല്ല പോലെ സാധനങ്ങളുണ്ട്. 2 ചാക്ക് എക്സ്ട്രാ പറഞ്ഞിരുന്നു. ആ ചാക്കിൽ എന്നെ നശിപ്പിക്കാന്ന് വെച്ചു. നിങ്ങൾ എൻ്റെ വീഡിയോ നശിപ്പിക്കരുത്, ഞാൻ ഇവിടെ വീഡിയോ എടുക്കല്ലേ. ആ ഇവിടെ മൊത്തം അതേ ഇത് നമ്മൾ യാത്രയ്ക്ക് വേണ്ടി കൊണ്ടുവച്ച സാധനങ്ങളാട്ടോ. ഈ പ്രാവശ്യം ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ നല്ല പോലെ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ല സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
ഈ പൊട്ടിക്കുന്ന സാധനമില്ലേ, പൊട്ടിച്ച് പഴയ സാധനങ്ങൾ പൊട്ടിക്കുന്ന
ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും അരിപ്പൊടിയും അതങ്ങനെയൊക്കെ ആയിട്ട്.
അതെ,
പിന്നെ പുറത്ത് നല്ല മഴയാട്ടോ.
ഞാൻ എന്ത് ചെയ്തു, ഏകദേശം ആളില്ലാത്തൊരു സമയം നോക്കിയാണ് പോയത്. അത് കാരണം നമുക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാം. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ പുറത്ത് പോയി വീഡിയോ എടുക്കുന്നതല്ലോ. പിന്നെ ഇവിടെ ആയതുകൊണ്ടാണ് എന്ന് വെച്ചാൽ ഇവരെ ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 വർഷമായി കാണാൻ തുടങ്ങിയിട്ട്. അത് കാരണം ഇവരൊക്കെ ആയിട്ട് അത്ര കമ്പനിയാണ്. അത് കാരണം തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ. പക്ഷേ അമ്മ ചേച്ചി നയന ചേച്ചി അക്കിയൊക്കെ കൂടി നിന്ന് എല്ലാവരും ചടപടേ ചടപടേന്ന് പറഞ്ഞിട്ട് സാധനങ്ങൾ ബില്ലടിക്കില്ല.
ഫസ്റ്റ് ഷോപ്പിംഗ് കേട്ടോ. ആ കൊച്ചിന് ആവശ്യമുള്ളതൊക്കെ എടുത്തോ? ഇത്തോ എന്തിട്ടേക്ക് ഇത്തേ?
ചോദിക്കോ?
ആ ഒരു ഓറിയോ ബിസ്ക്കറ്റും മഞ്ചും.
ഞാൻ പറഞ്ഞു നാളെ വരുമല്ലോ.
ആ ആരാ? ഇത്രയും സാധനങ്ങൾ മതിയോ മൈക്കിളിനെ?
ആയോ? ഇനി എന്തേലും ഓർമ്മയുണ്ടോ?
ആ ഇതിത്തു. പിന്നെ എന്തിട്ടേക്ക് ഇത്തേ? അവിടെ പൊത്തിച്ചണോ? 2 ചാക്ക് സാധനങ്ങളാണോ ഞങ്ങൾ ഇത്ര നേരം കൊണ്ട് സമ്പാദിച്ചത്? കണ്ടോ, കഴിവാണ് ഞങ്ങളുടെ കേട്ടോ.
രണ്ട് ചാക്കൊന്നല്ല, രണ്ട് ബക്കറ്റ്.
ആ അത്രയുണ്ട്.
ഇത് അവൻ മോന് കൊണ്ടുവന്നത് മോന്റെ കയ്യിലുണ്ട്.
അതെ, മോന് കഴിയുന്നത് മോനുണ്ട്. ഇത് ഞങ്ങളുടെ ഷൈമ ചേച്ചിയും അത് അക്കി, ഇത് നയന ചേച്ചി.
അടി മസാല ഇതെടുത്തോ?
അക്കി അക്കി. ഓട്ടോ വന്നു. നമ്മൾ സാധനങ്ങൾ മൊത്തം എടുത്തു വെച്ചു. പപ്പ ദേ ഇനി ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇരുട്ടിക്ക് പോവാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ഇനി അരി കൂടി കയറ്റാനുള്ളോ. അപ്പൊ വണ്ടി അപ്പുറത്തേക്ക് നിർത്താന്ന് പറഞ്ഞു. അപ്പുറത്താ അരി ഉള്ളത്.
ഞാൻ പോവാണേ.
ആ ഞങ്ങ പോവാ. Tata, bye bye. Bill തന്നില്ല.
അല്ല, ഇത്ര സാധനം മേടിച്ചു അവനെന്തി ഓഫർ ചെയ്യുന്ന ചോദിച്ചേ?
മൊയിലാളിനെ വിളി, ഓഫർ തരാൻ പറ.
മുതലാളിയെ വിളിച്ചേ.
മുതലാളി അതൊക്കെ നമ്മള് ഇതില് ഇതാക്കുമായിരിക്കും.
ഉവ്വ.
മിണ്ടുന്നില്ലല്ലോ ഒന്നും.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ ബാക്കി സൈഡിലേക്ക് തന്നെയാണ് കേട്ടോ വണ്ടി കൊണ്ടുവന്നത്. അതായത് അപ്പം നമുക്ക് ഈ വർക്ക് ഏരിയയ്ക്ക് സാധനങ്ങൾ എടുത്തു വെക്കാൻ സുഖമാണല്ലോ. പിന്നെ ആ ഓട്ടോറിക്ഷ ചേട്ടൻ തന്നെ നമുക്ക് സഹായിച്ചു തന്നു കേട്ടോ.
ഫൈനലി നമ്മൾ വീട്ടിലെത്തി. എന്താണ് ഓട്ടോറിക്ഷ ഇങ്ങോട്ട് ബാക്കിലേക്ക് കൊണ്ടുവന്നട്ടോ. നമുക്ക് ബാക്കിലേക്ക് ആണ് സുഖം, അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് കയറ്റി വരുന്നേക്കാളും. പിന്നെ അതേ സാധനങ്ങൾ മൊത്തം ഇവിടെ കൊണ്ടുവച്ചു, അരി കൊണ്ടുവന്നു, അങ്ങനെ എല്ലാ സാധനങ്ങളും ഏകദേശം ഇവിടെ തന്നെ കൊണ്ടൊതുക്കി. ഇനി ഇത് നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് എവിടേക്കിടാം, നമ്മുടെ ഇത് തിരിച്ച് നമുക്ക് എന്താണ് നമ്മുടെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, ആ ബോക്സിൽ നമുക്ക് മൊത്തം അടക്കി അടക്കി വെക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എബിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒന്നിനും സമയമില്ല, എല്ലാം ഒതുക്കി റെഡി ആയി നിന്നോ, വരാ പോവാ, ബ്രാമ്പോനെ കൊണ്ടുവന്നാക്കാം, വരാ പോവാ, ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പോൾ അതിനു മുന്നേ എല്ലാം നമ്മൾ റെഡിയാക്കി വെക്കാം. എന്റെ പിന്നെ റാമ്പോന്നേ. ആള് ആളുടെ മിഠായിയും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് റൂമിൽ വന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഓരോ പൊളിച്ചു കൊടുക്കും പൊളിച്ചു കൊടുക്കുന്ന പറയുന്നേ. ഇവിടെ ഉറുമ്പ് കേറൂലേ? ഉറുമ്പ് കേറുവോ? ഇല്ലേ? ഏ പരി ഉറുമ്പ് കേറുവോ? എന്തോ എന്റെ മേത്ത് പിടിക്കല്ലേ, നിറയെ മിഠായിയാ, എന്നെ പിടിക്കല്ലേ. മൂന്നാ? ഏ
ഇടാതെ വെച്ചോണ്ടിരുന്നോ.
വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഇനി ഈ സാധനങ്ങളൊക്കെ വേഗം ഇതിലേക്ക് അടക്കി പറക്കി വെക്കാം. ഇതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ പരിപാടി ഇന്നത്തെ തീരും. അപ്പൊ മുറം, കുഞ്ഞൊരു മുറം, ഉള്ളി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക്
മുറം ഉള്ളിയല്ല, അരിയൊക്കെ പറ്റാൻ നല്ലതല്ലേ.
നായിയൊക്കെ പറ്റാൻ നല്ലതാണ്. മൈക്കിൾ ബേബി ദേ അവിടെ ഉണ്ട് കേട്ടോ. ടിഷ്യൂ അത് ക്യാമറയൊക്കെ തുടയ്ക്കാൻ വേണ്ടി വെച്ചതാ, അത് പുറത്ത് വെക്കാം. പിന്നെ നമ്മൾ അവിയൽ മേടിച്ചായിരുന്നേ. എങ്ങാനും നമുക്ക് വിശക്കാണെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് കഴിക്കാനൊക്കെ ആയിട്ട്.
എടി കൊച്ചു മുഖം നോക്ക, ആള് മാറിപ്പോയി.
അതെനിക്കുണ്ടല്ലോ ഇങ്ങടുത്ത് സെയിം നൈറ്റി കൊച്ചു.
അമ്മേ അമ്മേന്നൊരു മുഖത്ത് നോക്ക്, എന്റെ കൊച്ചിന് ആള് മാറിപ്പോയി കേട്ടാ.
അവിയല് മേടിച്ചായിരുന്നു.
ഇത് അമ്മ ടാറ്റ, ഇത് അമ്മയല്ല മോന്റെ നോക്കടി കൊച്ചിന്റെ കീറി.
ഇങ്ങനെ കൊച്ചിന് ആള് മാറിപ്പോയി, സെയിം നൈറ്റി എനിക്കുണ്ടേ, അത് കാരണം മൈക്കിളിന് ആള് മാറിപ്പോയി. അയ്യേ നാളെ കെത്തുപോയി കൊച്ച്. പിന്നെ അപ്പപ്പൊടി മേടിച്ചായിരുന്നു. നമുക്ക് എന്തെങ്കിലും അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അപ്പപ്പൊടി. ഈസ്റ്റ് മേടിച്ചില്ല കേട്ടോ, ഈസ്റ്റ് മേടിക്കാൻ മറന്നുപോയി. ഇത് മറ്റേ പൊടീസ്, ഇങ്ങനത്തെ പൊടികളൊക്കെ ഉണ്ടല്ലോ, കുരുമുളക് പൊടി, പിന്നെ മസാലകൾ, അതൊക്കെ നമുക്ക് ഇതിലിടാം. ഇങ്ങനത്തെ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒക്കെ പൊടികളും സാധനങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സാധനത്തിൽ അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇത് മൊത്തം
നമുക്കിനി പാക്ക് ചെയ്ത് ശരിയാക്കി വെക്കാനുള്ളതാട്ടോ. ഓ മൈക്കിൾ ഇത് കണ്ടപ്പോഴേക്കോ. ഓ മൈക്കിളെ എന്നിട്ടാ മോനെ
കൊച്ചിന് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി. അമ്മ ഇത്ര നേരം ചുരിദാറിട്ട് വന്നപ്പോ ഒരു ഉടുപ്പിട്ട് നിൽക്കുന്നു.
നമുക്ക് വേഗം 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 ഇത് കേറ്റാട്ടോ. ഇത് കേറ്റി നമുക്ക് അടക്കി വെക്കാം. ചപ്പാത്തി പൊടിയൊക്കെ മേടിച്ചായിരുന്നു. ചപ്പാത്തിയാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയാലും എന്നാലും ചപ്പാത്തി തൈരാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയാലും
ചപ്പാത്തിയും തൈരും പിന്നെ പരിപ്പും.
പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മൾ മേടിച്ചത് ഈ പ്രാവശ്യം കൂടുതൽ നമ്മൾ വെച്ച് കഴിക്കാന്നുള്ള രീതിയിലാട്ടോ. അപ്പൊ വയറിനൊന്നും വലിയ കുഴപ്പം വരില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ പുട്ടുപൊടി മേടിച്ചായിരുന്നു. ഇത് എന്നിട്ട് റവ 2 പാക്കറ്റേ മേടിച്ചുള്ളൂ കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിന്റെ പ്രശ്നമൊക്കെ എല്ലാവർക്കും ഉള്ള കാരണം റവ 2 പാക്കറ്റ് മേടിച്ചു.
ഓ
പുട്ടുപൊടി മേടിച്ചു. പുട്ട് വേഗം പൊൻകതിരിന്റെ കേട്ടോ എല്ലാ സാധനങ്ങളും മേടിച്ചിരിക്കുന്നത്. ഇതാവുമ്പോ പാളില്ല എന്നൊരു ഉറപ്പുള്ളത് കൊണ്ട്. പിന്നെ പുട്ടുപൊടി ഒരു 5-6 മേടിച്ചായിരുന്നു കേട്ടോ.
ഞങ്ങൾ ചിരവ കൊണ്ടുവന്നുണ്ടല്ലോ,
ആ ചിരവൊക്കെ മമ്മിക്ക് ചിരവ കാണിച്ചു തരാവേ.
ചിരവ കൊണ്ടുവന്നുണ്ടോ. പിന്നെ
ഇത് ദോശപ്പൊടി പൊൻകതിറിന്റെ. രാത്രി ജസ്റ്റ് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ച് കലക്കി വെക്കുക, പിറ്റേ ദിവസം ദോശ ചൂടാ. വളരെ സുഖമാണ്. അല്ലാതെ പച്ചരി വെള്ളത്തിലിട്ട് ഉഴുന്ന് വെള്ളത്തിലിട്ട് അരച്ച് അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട. ഇത് വെറുതെ നമ്മൾ മാവെടുത്ത് ഈ പൊടിയെടുത്ത് അരച്ച് വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ഒരു ചാക്ക് നമ്മുടെ കഴിഞ്ഞു. ഇനി അടുത്ത ചാക്ക് കൂടി പൊട്ടിക്കാനുണ്ട്. അരി നമുക്ക് അങ്ങനെ തന്നെ ഇതാക്കി കൊണ്ടുപോകാം. ബക്കറ്റിലാക്കണോ അരി? അരി അങ്ങനെ തന്നെ കൊണ്ടുപോകാം അല്ലേ?
ആദ്യം വെക്കണം, പണ്ട് കിടന്ന് ഉരുളൂലേ.
ആ ഇത് നമ്മള് 30-ന്റെ 1 കിലോ ചാക്കും പിന്നെ 10-ന്റെ 1 കിലോ അരിയോട്ടെ മേടിച്ചത്. മൊത്തം 40 കിലോ അരിയെ മേടിച്ചിട്ടുള്ളൂ.
പിന്നെ ഞങ്ങൾ പാൽപ്പൊടി മേടിച്ചു.
പിന്നെ പാൽപ്പൊടി മേടിച്ചു. എല്ലായിടത്തും പാല് കിട്ടണമെന്നില്ല, രാവിലെ എല്ലാവർക്കും ചായയും കുടിക്കണം.
അത് തന്നെയല്ല, എല്ലായിടത്തേയും പാല് കുടിച്ചാൽ വയറ്റുവേദന ഉണ്ടാവും.
അതെ, അതുകൊണ്ട് പിന്നെ ദേ കടല
നമ്മൾ ഓടി ഓടി ബാത്റൂം നോക്കിക്കോളുക.
മേടിച്ചായിരുന്നു 1 കിലോ. പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ കടല ഇതാക്കാൻ കടല മേടിച്ചു, പരിപ്പ് മേടിച്ചു. ഇവിടുന്ന് പോകുമ്പോ കിട്ടും, എന്നാലും നമ്മൾ ഓരോ കിലോ വെച്ച് മേടിച്ചു എന്നുള്ളൂ. എപ്പോഴും നമ്മൾ കടയിൽ കയറി അങ്ങനെ മേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
നമ്മുടെ നാട്ടിലുള്ള കിട്ടൂല,
പിന്നെ രുചി വ്യത്യാസം ചെറിയ ഉണ്ടാവുമല്ലോ അതുപോലെ. പിന്നെ പാൽപ്പൊടി മേടിച്ചായിരുന്നു. അര അരയുടെ വെച്ചാ മേടിച്ചേ. ഒരുമിച്ച് പൊട്ടിച്ചെല്ലാം ചീത്തയാവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കുറുവരിയാണ് മേടിച്ചത്. അത്യാവശ്യം വേവുള്ള അരിയാണ്. പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഒരു വൈകിട്ട് വരെ വിശക്കില്ല.
വിശക്കൂല. പിന്നെ തൈര് കറി കൂട്ടി മോരൊക്കെ കൂട്ടി പുളിക്കറി കൂട്ടി തിന്നാൻ നല്ല.
നല്ലതാണ്. പിന്നെ ആദ്യം ഞങ്ങൾ വിചാരിച്ചു പൊന്നരി അങ്ങനെ എന്തെങ്കിലും മേടിക്കാം, വേഗം വേവുന്നത് മേടിക്കാന്ന് വിചാരിച്ചു. പക്ഷേ അതൊക്കെ നമുക്കൊരു കുറച്ച് ദിവസം കഴിഞ്ഞേ മേടിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് തന്നെ എടുത്തു തുടങ്ങും. അത് കാരണം നമ്മൾ ഈ അരി മേടിച്ചേട്ടോ. പിന്നെ എബി ആ പാത്രങ്ങളൊക്കെ എബി അവിടെ നിന്ന് മേടിക്കാന്ന് പറഞ്ഞു. ഇതിൻ്റെ തന്നെ ഒരു വലിയൊരു പാത്രമുണ്ട്.
അതിൽ നമുക്ക് അതൊക്കെ നിറയ്ക്കാം. ഈ പാത്രം നമുക്ക് നമ്മുടെ കഴിഞ്ഞ യാത്രയിൽ പോയപ്പോ നമ്മള് കാസർഗോഡുള്ള ഒരു വൈഫും ഹസ്ബൻഡിനെയും കണ്ടില്ലേ, അവര് തന്നതാട്ടോ ഇത് മൊത്തം. പിന്നെ നമുക്ക് എന്തിട്ടാ, ഇത് നമ്മൾ വിക്സും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചതാട്ടോ. ഇത് ഇതിലെല്ലാം കിടന്നോട്ടെ മമ്മി, ഇത് ഇതിലെല്ലാം കിടന്നോട്ടെ കേട്ടോ, ഈ വിക്സും സാധനങ്ങളൊക്കെ. പിന്നെ ഇത് മരുന്ന് തന്നെ ഇടാൻ വേണ്ടി ഒരു ടിന്ന് പപ്പ മേടിച്ചതാ, പപ്പയുടെ ഗുളികയും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. നമ്മൾ സ്ക്രബും സോപ്പും പേസ്റ്റും ഒക്കെ മേടിച്ചായിരുന്നു. നമ്മൾ 2 ബക്കറ്റ് മേടിച്ചായിരുന്നു, നമുക്ക് അലക്കണമെങ്കിലും കുളിക്കണമെങ്കിലൊക്കെ. അല്ലാതെ പിന്നെ വിനാഗിരി പോണ വഴിക്ക് എങ്ങാനും നമുക്ക് അച്ചാർ അങ്ങനെ ഇടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അച്ചാർ ഇടാന്ന് വെച്ചിട്ട് വിനാഗിരി മേടിച്ചു. പിന്നെ അതേനെ വിക്സ്, ഇത് ആ വിക്സിന്റെ പാത്രത്തിലാണ് മേടിക്കാം. പിന്നെ നമ്മുടെ ബക്കറ്റ് രണ്ടെണ്ണം മേടിച്ചു പറഞ്ഞില്ലേ. ഇനി കപ്പ് നമുക്ക് ഓൾറെഡി ഇവിടെ ഉണ്ട്. മസാലകള് നമ്മൾ മലബാറിന്റെ മസാല മേടിക്കുന്നേ, അപ്പൊ അത് കൊണ്ടുവന്ന് തന്നിട്ടില്ല. അപ്പൊ അതിന് കൊണ്ടുവന്ന് തരണം. അത് കൊണ്ടുവന്ന് തന്നിട്ട് ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ. പിന്നെ ഇനി നാളെ നമുക്ക് പോയിട്ട് മരുന്ന് കാര്യങ്ങളൊക്കെ മേടിക്കണം. എല്ലാവരുടെയും മരുന്ന്, മമ്മിക്ക് ഷുഗറിന്റെ എന്നുവെച്ചാൽ ഇവിടെ പോയി കഴിഞ്ഞാൽ കമ്പനി വ്യത്യാസം വരും, എല്ലായിടത്തും കിട്ടണമെന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് തന്നെ പെട്ടതാണ് നമ്മള് മരുന്നൊക്കെ. പിന്നെ കൊച്ചിന് ആവശ്യമുള്ള മരുന്നുകൾ മേടിക്കണം എല്ലാം. എന്നുവെച്ചാൽ കൊച്ചിന് ലഡാക്കൊക്കെ എത്തിയപ്പോ പനി പിടിച്ചു. പിന്നെ അവിടുത്തെ ആശുപത്രിയിൽ നമുക്ക് കാണിക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. അത് കാരണം തന്നെ നമ്മള് മരുന്നും സാധനങ്ങളൊക്കെ ഇനി വേറെ നാളെ എങ്ങാനും പോയി മേടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ മമ്മിക്ക് ചിരവ മേടിച്ചില്ലേ, നമ്മളൊരു ചിരവ മേടിച്ചായിരുന്നേ. നമുക്ക് യാത്രയിലൊക്കെ ഉപയോഗിക്കാൻ മറ്റേ നിന്നിട്ടുള്ള അത് ഇവിടെ നമ്മളിങ്ങനെ നിന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ചിരവുണ്ട്. അത് നമ്മുടെ യാത്രയിൽ എല്ലായിടത്തും പോസിബിൾ ആവണമെന്നില്ല.
യാത്രയിൽ നമുക്ക് നിന്ന് ചെന്നാൻ പറ്റൂല.
എല്ലായിടത്തും നമുക്കിപ്പോ നമ്മൾ ഫോൾഡബിൾ ആയിട്ടുള്ളതൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ക്ലിപ്പിന് അങ്ങനെ എന്തെങ്കിലും പ്രഷർ കൊടുക്കും പ്രശ്നം വരുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിത് ഇങ്ങനത്തെ ഒരു ചിരവ മേടിച്ചായിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ പൊക്കുന്നു, ഈ ഇതിന്റെ ചിരവയുടെ ഇതിവിടെ വെക്കുന്നു ചിരക. എന്നിട്ട് നമ്മുടെ ആവശ്യം വരുമ്പോ തിരിച്ച് മടക്കി വെക്കാം. ഇങ്ങനെ ഇരുന്ന് സുഖമായിട്ട് നമുക്ക് ചിരവാനും.
ഇങ്ങനെ വെക്കുക, എന്തിനാ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ എടുക്കുക. കൊച്ചു പറയുന്ന ചിലവിക്ക് മൂർച്ചയുള്ള പറ. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ
ഇങ്ങനെ ഇതാക്കുക. എന്നിട്ട് ഇവിടെ ഇരുന്ന് മമ്മിക്ക് സാമ്പാറും പിന്നെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ മീൻ വെക്കാനായിട്ട് കൊടംപുളി ഓൾറെഡി നമ്മുടെ കയ്യിൽ കുറേ ഇരിക്കണ്ടായിരുന്നേ.
ഇരിക്കുക. കൊച്ചു പറ. കൊണ്ടുവന്ന കൊടംപുളിയാ.
അങ്ങനെ കൊടംപുളി ഒന്നും മേടിച്ചില്ല. പിന്നെ നമ്മള് ഇവിടെ കൂടുതൽ നമ്മൾ കറികളൊക്കെ വെക്കാറുള്ളത് വറ്റൽമുളക് ഉണ്ടാക്കി നമ്മൾ വാട്ടി എന്നിട്ട് പേസ്റ്റ് ആക്കാറാ ചെയ്യാറ് കേട്ടോ. അപ്പൊ വറ്റൽമുളക് കൊണ്ടുപോകണം. പിന്നെ പപ്പ വന്നിട്ട് ചമ്മന്തിപ്പൊടി ഇതാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതേ കൊടംപുളി കൊണ്ടുവന്നുണ്ട് കേട്ടോ.
കൊടംപുളി.
അത്യാവശ്യത്തിന് കൊടംപുളിയൊക്കെ ഇട്ട് നമുക്ക് നല്ല മീനൊക്കെ കിട്ടാണെങ്കിൽ വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച വരെ എല്ലാവർക്കും നല്ല ആവേശമായിരിക്കും. കുറച്ച് കഴിയുമ്പോ എല്ലാവർക്കും ഇങ്ങനെ ഇരിക്കും. വണ്ടി നമുക്ക് കുറച്ച് കഴിയുമ്പോ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചുരുക്കെ.
ഇത് കർണാടകത്തിൽ നിന്ന് മേടിച്ച മുളകാണ്.
ഇത് നമ്മൾ കർണാടകത്തിൽ നമ്മൾ ഇന്നാൾ പോയപ്പോ മേടിച്ചതാണ്.
ഭയങ്കര എരിവല്ലേ? അയ്യോ.
ഇതിനും ചില മുളക് നല്ല എരിവായിരിക്കില്ല, ഇത് നല്ല എരിവാ. അത് കുറച്ചെടുത്താൽ തന്നെ ഭയങ്കര എരിവാ.
ഇത് പത്ത് മുളക് നമ്മൾ
ഇത് വറ്റൽമുളക്, ഇത് നമ്മൾ മല്ലി, ഇതൊക്കെ ഇത് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കാറ് കേട്ടോ. പൊടികൾ അങ്ങനെ ഉപയോഗിക്കൽ കുറവാണ് ഇവിടെ പൊതുവെ. പിന്നെ അത്യാവശ്യം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിച്ചാൽ തന്നെ നമുക്കൊരു ഉച്ച വരെയൊക്കെ പിടിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയുള്ള സാധനങ്ങളും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇനി എബി വന്നിട്ട് നമുക്ക് നോക്കിയിട്ട് മേടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നേ. ആ, bye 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 bye. ഏ, ഇല്ല.
തേങ്ങ കൊണ്ടുവന്നില്ലേ?
ആ, നാളികേരം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ നമ്മള്. നാളികേരം നമുക്ക് നല്ല നാളികേരം.
തേങ്ങ കൊണ്ടല്ലേ എല്ലാം പോയില്ലേ? പുട്ടുണ്ടാക്കാൻ.
അതെ, ചരുവിയല്ല ലാസ്റ്റ് നാളികേരം അവസ്ഥയാവും. അപ്പൊ നാളികേരം എന്നിട്ട് അത്യാവശ്യം നല്ലൊരു നാളികേരം, എന്നിട്ട് മൂപ്പുള്ള നാളികേരം നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെ കിട്ടുമെന്നാ പറഞ്ഞത്.
തേങ്ങ കിട്ടൂല.
ഒരു മാസം വരെ. അപ്പൊ നമുക്ക് നാളികേരം അരച്ച് കറി കൂട്ടാം.
ഇവിടെ കഴിഞ്ഞാലേ തേങ്ങ
അത് കഴിഞ്ഞാൽ പിന്നെ നാളികേരം അരച്ച് കറി കൂട്ടാൻ പറ്റില്ല. അപ്പൊ ഒരു മാസം വരെ നമുക്ക് സമാധാനം. പിന്നെ നമ്മള് എണ്ണയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. എണ്ണയ്ക്കും പിന്നെ എന്തുട്ടാ ഈ കുറച്ച് സാധനങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. പൊടി കുറച്ച് കിട്ടാനുണ്ട്, അതിനൊക്കെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നാളെ കേട്ടേ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ എണ്ണ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചായിരുന്നല്ലോ, നമ്മളവിടെ നാളികേരം പൊടിച്ച് നമ്മൾ ഉണക്കുന്നത്. അത് നമ്മൾ ഉണക്കി എണ്ണയാക്കിയായിരുന്നു. ആട്ടി നമ്മൾ എണ്ണയാക്കി. ഈ എണ്ണയാണ് നമ്മൾ യാത്രയ്ക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ നാളികേരം പൊടിച്ച് നമ്മൾ തന്നെ ഇവിടെ പോയി ആട്ടി കൊണ്ടുവന്നതാണ്. എക്സ്ട്രാ രണ്ട് കുപ്പി എണ്ണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് തികഞ്ഞില്ലെങ്കിലോ വെച്ചിട്ട് ഇവിടുന്ന് ഇത്രയും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ബൈ ബൈ. അപ്പൊ നാളെ നമുക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോവാം. Bye.
Good bye.
Good bye. Bye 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 bye. അവിടെ ബൈ.